ഷമീർക്ക് അങ്ങോട്ട് നോക്കി. ഷമീർക്ക് അതാ ആപ്പിൾ വിതരണം ചെയ്യുന്നുണ്ട് നമ്മളെ കുട്ടികൾ. ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏകദേശം ഇപ്പോൾ ദാ 4:30, പുലർച്ചെ 4:30 ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലല്ലോ ഇന്നാണ് റബീഉൽ അവ്വൽ 12. അപ്പോൾ ഇന്നാണ് നമ്മളെ നബിദിന പരിപാടികൾ. അപ്പോൾ കാലത്ത് 7 മണിക്ക് നബിദിന റാലിയും പള്ളിയിൽ മൗലൂദും ഒക്കെ ഉണ്ട്. അപ്പോൾ ദാ ഏകദേശം 5 മിനിറ്റ് നമ്മൾ ലേറ്റാണ് അവിടെ തുടങ്ങി പോയിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം പോവാം. അപ്പോൾ എന്തായാലും നമുക്കിതാ നമുക്ക് പുലർച്ചെ നമ്മൾ വണ്ടി എടുത്ത് ഞാൻ പോവാം. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുട്ടികളെ റോഡ് വന്ന് ദഫും റാലിയൊക്കെ ഉണ്ട് ഇപ്പോൾ 7 മണിക്ക്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു തീർവിക്കില്ല, വേഗം പോവാം. അങ്ങനെ നമ്മളിതാ റോഡുമേലെത്തി, ഒരു വണ്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ റോഡുമേലെത്തി. അപ്പോൾ ഇനി നേരെ പള്ളിയിലേക്ക് പോവാം. അവിടെ മൗലൂദും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇനി നേരെ പള്ളിയിലേക്ക് പോകട്ടോ. പള്ളിയിൽ പോവാം. അവിടെ എത്തിയാലോ നമ്മൾ വീഡിയോ ക്ലിയർ കഴിച്ച് നമ്മൾ നടന്ന് നടന്ന് നമ്മൾ നമ്മളെ പള്ളീൻ്റെ അടുത്തെത്തിയിട്ട് അവിടെ ചെറുതായി ലൈറ്റും കാര്യങ്ങളൊക്കെ തൂക്കിയിരുന്നു. അപ്പോൾ ഏകദേശം പള്ളീൻ്റെ ഏരിയത്തെത്തി. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറാം കേട്ടോ. പള്ളീൻ്റെ ഏരിയത്തെത്തി. ഓക്കെ, ഇവിടെ ചെറുതായി തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് വേഗം കയറാം. ഓക്കെ, പള്ളിയിലെത്തിയതായാലും അങ്ങനെ പള്ളിയിലെത്തിയിട്ട് അവിടെ ഏകദേശം തുടങ്ങിയിരിക്കുന്ന പരിപാടി. ഓക്കെ, ഇനി നമ്മൾ ഉള്ളിലേക്ക് പോട്ടെട്ടോ. മൗലൂദിന് കയറാണ്. ഓക്കെ, ചെല്ലി കഴിഞ്ഞിട്ട് റാലി ടൈമൊക്കെ ഇപ്പോൾ വരും. ചായ കുടിക്കുന്ന ടൈമുണ്ട്. ചീരിനിയൊക്കെ അവിടെ കൊണ്ടുവച്ചിരിക്കുന്ന ആൾക്കാർ. ഓക്കെ,
അപ്പോൾ ഗൈസ്, മൗലൂദൊക്കെ കഴിഞ്ഞ് എല്ലാവരും ചായ കുടിക്കുക കേട്ടോ. ചായ കുടിക്കുകയാണ്. നമ്മൾ ചായയും ചീനിയും ഉണ്ടല്ലോ കുടിക്കുകയാണ്. മൗലൂദ് ഏകദേശം ഏതായാലും കഴിഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളെ റാലി ഏതായാലും സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളെ റാലിൻ്റെ പരിപാടിയൊക്കെ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മൾ പള്ളിയിലാണല്ലോ. എന്താ വെച്ചാൽ ഇവിടെ ആ നബിദിന റാലി തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ എന്താ അറിയോ കേട്ടോ. അപ്പൊ ഇതപ്പോ എല്ലാരും കൂടി പുറത്തിറങ്ങിയിരിക്കുന്നത്. പുറത്തിറങ്ങി അവിടെ ഒരു ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇനി പുറത്ത് പോയി ഞാൻ ഓലെ കാണിച്ചു തരാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. റാലിന്റെ വീഡിയോയും അതിൽ ഉൾപ്പെടുത്തട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും താഴോട്ട് പോകാം. അപ്പൊ എല്ലാവരും ഇതാ അവിടെ എത്തിക്കുന്നു കേട്ടോ. എല്ലാവരും ഇതാ അവിടെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ഇവരെ നബിദിനത്തിന്റെ ഡ്രസ്സ് കേട്ടോ. നമ്മളെടുത്ത കോട്ടും തൊപ്പിയും കാര്യങ്ങളൊക്കെ ഇതാണ്. ഓക്കെ, അപ്പൊ ജീപ്പ് വന്നില്ല കേട്ടോ. പോകാനുള്ള അനൗൺസ്മെന്റിന്റെ ജീപ്പ് വന്നില്ല. ഇനി കാത്തിക്കാണ് എല്ലാവരും. അപ്പൊ നമ്മളെ ഷമീർക്കായേ ഇവിടെ ആപ്പിൾ വിതരണം ചെയ്യുന്നുണ്ട് കേട്ടോ. ഓ ഷമീർക്ക അങ്ങോട്ട് നോക്കി. ഷമീർക്ക അതാ ആപ്പിൾ വിതരണം ചെയ്യുന്നുണ്ട് നമ്മളെ കുട്ടികൾക്കൊക്കെ. അടിപൊളിയാണ് കേട്ടോ നമ്മളെ ചേഞ്ചാലത്തെ നബിദിന പരിപാടി. അപ്പൊ നമ്മളെ വണ്ടി വരാൻ വേണ്ടി എല്ലാവരും വെയിറ്റിങ്ങിലാട്ടോ. ഷമീർക്കൊക്കെ ഇപ്പൊ നമ്മളെ നാട്ടിലുണ്ട്. ഉണ്ട്, കുട്ടികളൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമ്മളെ വണ്ടി വരട്ടെ. അപ്പൊ നമ്മളിവിടെ എല്ലാവർക്കും അങ്ങനെ തൊപ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. വണ്ടി നബിദിനാശംസകൾ എന്ന് പറഞ്ഞ തൊപ്പി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ നബിദിനത്തിൽ ഇതാ കുട്ടികളെ ഡ്രസ്സും കാര്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് നമ്മളെടുത്ത കോട്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാ ഓക്കെ, അപ്പോൾ വരെ ദഫിൻ്റെ വീഡിയോ അപ്പോൾ കാണിച്ച് നമ്മൾ റാലി ഇപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. അത് തുടങ്ങിയാൽ പിന്നെ വരെ ദഫ് വീഡിയോ നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇപ്പം തന്നെ ലൈക്ക് ചെയ്താൽ മതി. ഇതാണ് കറക്റ്റ് വില നോക്കുകയാണെങ്കിൽ ഒരു വൈറ്റ് ഷർട്ടിന് മുകളിൽ ഇതാ ഇതിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ വില costume, shoes, black pant, white shirt. Okay, ഇതാണ് വില. ഇപ്പോഴത്തെ തൊപ്പി നമ്മൾ അന്നേരം പോകുമ്പോൾ എടുത്താ കേട്ടോ, അവിടെ നിന്ന് എടുത്ത തൊപ്പിയാണ്. ഇതാണ് ഇപ്പോൾ വില ഡ്രസ്സിങ്.
അങ്ങനെ ശേഷം നമുക്ക് ഏതായാലും റാലി പോകാനുള്ള വണ്ടി വന്ന്. എല്ലാ പ്രാവശ്യം ജീപ്പാണ് ഉണ്ടായാലും ഇപ്രാവശ്യം ഇതാ നമ്മളെ ചെറിയ മറ്റേ ലോറിയാണ് എത്തിയത്. അപ്പോൾ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഞാനാണ് കേട്ടോ ഇപ്രാവശ്യം ചെയ്യുന്നത്. അപ്പോൾ അതും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കും.
റാലിയൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن. إلى حضرة النبي محمد المصطفى صلى الله عليه وسلم وإلى حضرة سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين.
അപ്പോൾ എന്തായാലും നമ്മൾ പള്ളിയിൽ നിന്ന് നമ്മളെ നബിദിന റാലി സ്റ്റാർട്ട് ചെയ്ത് പോന്നിട്ടോ. നമ്മളെ നബിദിന റാലി സ്റ്റാർട്ട് ചെയ്ത് ഏതായാലും പോന്നിക്കുന്നത്. ഓക്കെ, അപ്പോൾ അടിപൊളിയാണ് കേട്ടോ നമ്മളെ പരിപാടി.
ത്വാഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുന്ദര മുഹൂർത്തത്തിൽ ചേരിഞ്ചാൽ നൂറുൽ ഹുദ മദ്രസ ദഫ് സംഘത്തിന്റെ അകമ്പടിയോടെ ചേരിഞ്ചാൽ ജുമാ മസ്ജിദ് നൂറുൽ ഹുദ മദ്രസ കമ്മിറ്റിയുടെ കീഴിൽ നടത്തപ്പെടുന്ന നബിദിന റാലിയാണ് ഈ വൈത്താരിയെ ധന്യമാക്കി കടന്നു പോകുന്നത്. ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ. വിശ്വപ്രവാചകൻ ത്വാഹ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുന്ദര മുഹൂർത്തത്തിൽ ചേരിഞ്ചാൽ നൂറുൽ ഹുദ മദ്രസ ദഫ് സംഘത്തിന്റെ അകമ്പടിയോടെ ചേരിഞ്ചാൽ ജുമാ മസ്ജിദ് നൂറുൽ ഹുദ മദ്രസ കമ്മിറ്റിയുടെ കീഴിൽ നടത്തപ്പെടുന്ന നബിദിന റാലിയാണ് ഈ വൈത്താരിയെ ധന്യമാക്കി കടന്നു പോകുന്നത്. ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ.
അങ്ങനെ കോട്ടാമ്പറമ്പത്ത് എത്തിട്ടോ, കോട്ടാമ്പറമ്പത്ത്.
അങ്ങനെ കോട്ടാറമ്പത്ത് എത്തിട്ടോ. അവിടെ നല്ല പായസ വിതരണവും മുട്ടായി വിതരണവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവരും ഇതാ പായസം കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അതേമാതിരി തന്നെ മുട്ടായി വിതരണവും അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്.
വസല്ലമയുടെ 1499-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ലോകമെങ്ങും പ്രവാചക കീർത്തനങ്ങൾ അലയൊടിക്കുമ്പോൾ ചേരിഞ്ചാൽ നൂറുൽ ഹുദ മദ്രസ കമ്മിറ്റി അണിയിച്ചൊരുക്കുന്ന നബിദിന റാലിക്ക് ചരിത്രഭൂമിയായ കോട്ടാമ്പറമ്പിന്റെ മണ്ണിൽ എന്നും നിങ്ങൾ നൽകുന്ന സ്വീകരണത്തിന് ഒരായിരം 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 നന്ദി രേഖപ്പെടുത്തുകയാണ്. ചേരിൽ ഹുദ മദ്രസ കമ്മിറ്റി ദഫ് സംഘത്തിന്റെ വർണ്ണശബളമായ ദഫ് അല്പസമയങ്ങൾക്കകം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി കോട്ടാമ്പറമ്പിലെ പ്രിയപ്പെട്ട പൗരാവലിക്ക്, പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. പായസമടക്കം മധുര പലഹാരങ്ങളടക്കം നൽകിക്കൊണ്ട് ഞങ്ങളെ സ്വീകരിച്ച ചേരിഞ്ചാൽ നൂറുൽ ഹുദ മദ്രസ കമ്മിറ്റിയുടെ നബിദിന റാലിയെ എന്നത്തെയും പോലെ എന്നും ഈ മണ്ണിൽ നിലനിർത്തട്ടെ എന്ന് വളരെ വളരെ സന്തോഷത്തോടു കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ ഈ ഊഷ്മളമായ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ദഫ് സംഘത്തിന്റെ ദഫ് മുട്ട് നിങ്ങൾക്കായി അവതരിപ്പിക്കുകയാണ്.
അങ്ങനെ നമ്മൾ അവിടുത്തെ അങ്ങാടിയും ചെറുതായിട്ട് ആ ദഫിൻ്റെ പാട്ടിട്ട് അവിടുന്ന് ഓലൊരു ദഫ് കളിച്ചിട്ടോ. അപ്പോൾ വൈകുന്നേരം വേറെ ദഫിൻ്റെ വീഡിയോ വരാനുണ്ട്. അപ്പോൾ അവിടുന്ന് ഇത് ചെറുതായിട്ട് അവർ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കളിച്ച് ദഫ്. എന്തായാലും അവിടുന്ന് ഒരു വട്ടം കളിച്ചിട്ടോ.
ഇന്ന് വൈകിട്ട് 7 മണിക്ക് ചേരിഞ്ചാൽ ജുമുഅ മസ്ജിദ് പരിസരത്ത് ചേരിഞ്ചാൽ നൂറുൽ ഹുദ മദ്രസ വിദ്യാർത്ഥികളുടെ നബിദിന കീർത്തന ഗദ്യ പദ്യങ്ങളും ദഫ് പ്രദർശനവും അരങ്ങേറുന്നു. പിഞ്ചു കുസുമങ്ങളുടെ അധരങ്ങളിൽ നിന്നുള്ള കീർത്തനങ്ങളെ നേരിൽ ശ്രവിക്കുന്നതിന് വേണ്ടി ഏവരെയും സഹർഷം സവിനയം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
അങ്ങനെ ഈ അടുത്ത സ്ഥലത്തെത്തി. അവിടുന്ന് നല്ല മിഠായി വിതരണവും പായസ വിതരണവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടുത്ത സ്ഥലത്തെത്തി. നമ്മൾ കോട്ടാർബത്ത് നിന്ന് പോന്ന് നമ്മൾ ഏതായാലും ഇതാ ചേരിഞ്ചാൽ അങ്ങാടിയിലെത്തി. ചേരിഞ്ചാലെല്ലാം മെനത്താൻ തെത്താനായിട്ടോ. അങ്ങനെ എല്ലാ പ്രാവശ്യവും ലാസ്റ്റ് സമാപനം, ദഫ് സമാപനം ഇവിടെ നിന്നാണ് ഉണ്ടാവല്. ഒക്കെ ഇവിടെ നല്ല സ്വീകരണമൊക്കെ നമുക്ക് തന്ന ഏതായാലും കേട്ടോ. അപ്പോൾ ഏതായാലും ലാസ്റ്റ് സമാപനം ഇവിടെ നിന്നാണ് ഉണ്ടാവല് കേട്ടോ. ലാസ്റ്റ് ദഫാണ്, നമ്മൾ റാലിൻ്റെ ലാസ്റ്റ് ദഫാണ് ഇവർ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മൾ മദ്രസ എത്തി സമാപനമായിട്ട് കഴിഞ്ഞിട്ടോ. അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ നല്ല വേറെ തൊലിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി നബിദിനത്തിൻ്റെ പാട്ടിൻ്റെ വീഡിയോ ഇടാം.